ഖത്തർ വേദിയൊരുക്കുന്ന കൗമാര ലോകകപ്പ് ഫുട്ബോളിന്റെ തീയതി പ്രഖ്യാപിച്ചു. അടുത്ത വർഷം നവംബർ അഞ്ച് മുതൽ ഇരുപത്തിയേഴ് വരെയാണ് ടൂർണമെന്റ് നടക്കുക.
ഫിഫ കൗൺസിൽ തീരുമാനം പ്രസിഡന്റ് ജിയാനി ഇൻഫന്റീനോയാണ് ഔദ്യോഗികമായി പ്രഖ്യാപിച്ചത്. ചരിത്രത്തിലെ ഏറ്റവും മികച്ച ലോകകപ്പ് ഫുട്ബോൾ നടത്തി ലോകത്തിന്റെ കയ്യടി നേടിയാണ് ഖത്തർ കൗമാരപ്പോരിന് ഒരുങ്ങുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മുതൽ രണ്ടായിരത്തി ഇരുപത്തൊമ്പത് വരെയുള്ള അഞ്ച് അണ്ടർ സെവന്റീൻ ലോകകപ്പുകളുടെ സ്ഥിരം വേദിയായി ഈ വർഷം ആദ്യത്തിൽ ഫിഫ ഖത്തറിനെ തെരഞ്ഞെടുത്തിരുന്നു. നേരത്തെ രണ്ട് വർഷത്തിലൊരിക്കൽ നടത്തിയിരുന്ന കൗമാരമേള ആദ്യമായാണ് വാർഷിക ടൂർണമെന്റായി മാറുന്നത്. ടീമുകളുടെ എണ്ണം ഇരുപത്തിനാലിൽ നിന്നും നാൽപ്പത്തെട്ടായും ഉയർത്തിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ലോകകപ്പ് ഫുട്ബോളിന് വേദിയായ എട്ട് സ്റ്റേഡിയങ്ങളും മറ്റ് അടിസ്ഥാന സൗകര്യങ്ങളും ഖത്തറിന് കൗമാര ലോകകപ്പിലൂടെ വീണ്ടും ഉപയോഗപ്പെടുത്താൻ കഴിയും. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ ഇന്തോനേഷ്യയിലായിരുന്നു ഏറ്റവും ഒടുവിലായി അണ്ടർ സെവന്റീൻ ലോകകപ്പ് നടന്നത്. Media One, Doha.